ഹലോ, അപ്പോൾ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ തേടി വള്ളി കാലി ചുറ്റി എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അതുപോലത്തെ ഒരു സെയിം സംഭവമാണ് ഞാൻ പറയാൻ പോണത്. ഒരു 1 മന്ത് മുന്നേ എനിക്ക് ഡെങ്കിപ്പനി വന്നിട്ട് വയ്യാതിക്കായി അങ്ങനെ ഒരു മുടി ഫുള്ള് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ മുടി ശ്രദ്ധിക്കണം, അത് ഫുള്ള് കുളമായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒന്ന് സ്മൂത്തൻ ചെയ്തത് മാത്രം ഓർമ്മയുണ്ട്. അതായത് വളർന്നിറങ്ങിയിട്ട് പിന്നെ വേറെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് മുടി കൊഴിച്ചിൽ അങ്ങനെ ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ട് മുടി കൊഴിച്ചിലൊന്നും വന്നിട്ടില്ല. പക്ഷെ പനി വന്നതിന് ശേഷം നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനൊരു ഹെയർ സെറം മേടിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സമയത്ത് ഒരു ബ്രാൻഡിന്റെ പ്രോഡക്ട്സ്, കുറേ പ്രൊഡക്ട്സ് ഇങ്ങനെ ഭയങ്കര ഹൈപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു. അതായത് ഈ ഇടയ്ക്ക് തന്നെയാണ്. അപ്പോഴാ ബ്രാൻഡ് ഏതാണെന്ന് വെച്ചതാണ്ട് ഇതാണ് ആ ബ്രാൻഡ്, കാണുന്നുണ്ടോ? plix. ഈ ഒരു ബ്രാൻഡ് നിങ്ങളൊക്കെ കണ്ടു കാണും. കുറേ ബോഡി വാഷ് ആണെങ്കിലും സ്കിൻ ഫേസ് സെറം ആണെങ്കിലും അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നേ. ഞാൻ വിചാരിച്ചു, കാരണം ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ കുറേ പേര് ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കാര്യം തരാം, അതിൻ്റെ അകത്ത് ഒരു പ്രൊഡക്റ്റ് അങ്ങ് മേടിച്ചേക്കുന്നത്, എന്തായാലും എനിക്ക് ഹെയർ സെറം അത്യാവശ്യമാണ്. അങ്ങനെ ഞാൻ അത് തന്നെ ഓർഡർ ചെയ്തു. അങ്ങനെ ഓർഡർ ചെയ്തതാണ് ഇന്ന് എൻ്റെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 1 വീക്ക് ചലഞ്ച് ഞാനിത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അകത്ത് ഹോണസ്റ്റ് റിവ്യൂ അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ലോങ് വീഡിയോയിൽ നമ്മുടെ ചാനലായ malluz express update ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മുടെ ആ ചാനലിലായിരിക്കും കാണുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയാം guys. Plix rosemary hair growth advanced സെറമാണ്. ഇതൊരു 30 ml ആട്ടോ വരുന്നത്. ഞാൻ എന്തായാലും ഇതെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലിക്സിന്റെ ഹെയർ സെറം. അപ്പോൾ യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ചാനലിൽ ഉടനെ ഉടനെ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ ലോങ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ബൈ.